പാലായിൽ ഉണങ്ങി വീഴാറായി അപകട ഭീഷണി ഉയർത്തിയിരുന്ന ആൽമരം വെട്ടിമാറ്റി. പാലാ അമ്പലപ്പുറത്ത് കാവിന്റെ എതിർവശത്ത് മിൽക്ക് ബാറിനോട് ചേർന്ന് നിന്ന കൂറ്റൻ ആൽമരമാണ് ഉണങ്ങി വീഴാറായ അവസ്ഥയിലെത്തിയത്. വേനൽ മഴയിൽ ആൽമരത്തിന്റെ ശിഖരങ്ങൾ കാറ്റത്ത് ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. മരക്കഷ്ണം വൈദ്യുതി ലൈനിൽ കുരുങ്ങി വൈദ്യുതി തടസ്സവുമുണ്ടായി. ഈ കാര്യങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾ ആർ ഡി ഒയ്ക്കും നഗരസഭയ്ക്കും പരാതി നൽകിയിരുന്നു. ജില്ലാ കളക്ടർ ആൽമരം മുറിച്ചു മാറ്റാൻ മുനിസിപ്പൽ സെക്രട്ടറി ജൂഹി മരിയ ടോമിനെ ചുമതലപ്പെടുത്തിയിരുന്നു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്ററിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തോടെ മരം വെട്ടിമാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കുകയായിരുന്നു. Chairman Thomas Peter, Rajesh Pallatt, Narayanankutty, Josekutty Pooveli, municipal secretary Juhi Maria Tom, municipal clean city manager Attlee P John, health ഇൻസ്പെക്ടർമാരായ അനീഷ്, ബിനു പൗലോസ്, രഞ്ജിത്ത്, police, fire force, K S E B ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.